വൈൽഡ് ലൗ. രചന ജാസ്മിൻ. അവതരണം Salimkarulai. വയറ്റിൽ ചവിട്ടിയത് കൊണ്ട് തന്നെ അവിടെ ഉണ്ടാക്കിയ എരിവും പുളിയുമുള്ള ഭക്ഷണമൊന്നും അവൾക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾക്കായി ലീന ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ ആനി നിറയെ മുളക് പൊടിയിട്ട് ശിവനെ കൊണ്ട് കഴിപ്പിച്ചു. ആ വേദനയും സഹിച്ചുകൊണ്ട് അവൾ കിടന്നു. പിന്നൊന്നും കഴിക്കാതെ മേല് കഴുകിക്കൊണ്ട് അവൾ കിടന്നു. രാവിലെ എണീറ്റപ്പോൾ തീരെ വയ്യ. അതിൽ കൂടെ ബ്ലീഡിങ് കണ്ടപ്പോൾ നിച്ചുമോളാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആനിമേടവും ജോൺസൺ സാറും ആനിമേടത്തിന്റെ വീട്ടിലൊരു പരിപാടിക്ക് പോയിരിക്കുവാണ്. ലീന പറഞ്ഞു നിർത്തിയതും രുദ്രന്റെ കണ്ണുകൾ ബെഡിൽ കിടക്കുന്നവളിലേക്ക് പോയി. കണ്ണുകൾ ഒലിച്ചിറങ്ങുന്നുണ്ട്. അവൾ എണീറ്റ് വന്ന് അവനക്ക് മനസ്സിലായി. അവരൊക്കെ ആരാ? ലീനയെ നോക്കിയാണ് അവനത് ചോദിച്ചത്. സ്റ്റീഫനെയും മകനെയുമാണെന്ന് അവർക്ക് മനസ്സിലായി. ആനിമേടത്തിന്റെ ഇളയ ചേട്ടായിയാണ് സ്റ്റീഫന്. അവരുടെ മകൻ ആൽബിൻ വലിയ തെമ്മാടിയാണ്. പെണ്ണെന്ന് പറഞ്ഞാൽ ചെറുക്കനൊരു തരം ഭ്രാന്താണ്. അവനോടുള്ള ഇഷ്ടക്കേട് അവരുടെ മുഖത്ത് നിറഞ്ഞു നിന്നു. എന്നാൽ ദേവി നോക്കിയത് രുദ്രനെയാണ്. അവന്റെ പൈശാചികമായ മുഖഭാവമായിരുന്നു. രുദ്രനൊന്നും മിണ്ടാതെ പുറത്തേക്ക് പോവാൻ ഡോറ് തുറന്നതും റോണയും ഒരു നേഴ്സും കയറി വന്നു. ഏട്ടനെപ്പോ വന്നു? റോണ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇപ്പൊ വന്നേ ഉള്ളൂ. അവളുടെ ഹെൽത്ത് ഓക്കെയല്ലേ? ബെഡിൽ കണ്ണുകളടച്ച് കിടക്കുന്നവളെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഭക്ഷണം ശരിക്ക് കഴിക്കാതെ ക്ഷീണമൊഴിച്ചാ പേടിക്കാനൊന്നുമില്ല. പിന്നെ ശരീരത്തിലെ പാടുകളൊക്കെ പോവും. വയറ്റിൽ ചവിട്ടിയതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഉള്ളിൽ മുറിവുണ്ട്. എരിവുള്ള ഭക്ഷണമൊക്കെ ചെയ്യുന്നതിൻ്റെ ആവും ബ്ലീഡിങ് കണ്ടത്. ഇപ്പൊ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ഉള്ളിലെ മുറിവ് മാറുന്നവരെ ലൈറ്റ് ഫുഡ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഉള്ളിലെ മുറിവ് മാറാൻ മരുന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പോഴത്തെ വേദന മാറാൻ ഒരു ഇഞ്ചക്ഷൻ കൂടെ എടുക്കാം. റോണ പറഞ്ഞു നിർത്തിയത് രുദ്രനൊന്ന് തലയാട്ടി. റോണ യശുവിൻ്റെ അടുത്തേക്ക് നടന്നു. ഇഞ്ചക്ഷൻ എടുക്കാൻ പുതപ്പ് മാറ്റിയത് കണ്ണുകൾ രണ്ടും മുറുകെ അടച്ചുകൊണ്ട് അവൾ പതിഞ്ഞു കിടന്നു. അത് കണ്ട് രുദ്രൻ അവളുടെ അടുത്തേക്ക് ഒരു ചിരിയോടെ നടന്നു. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ബെഡിലിരുന്നു. കണ്ണുകൾ മുറുകെ അടച്ച് കിടക്കുന്നവളെ എടുത്ത് അവനെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. ആ ചൂടറിഞ്ഞതും അവൾ കണ്ണുകൾ തുറന്നു നോക്കി. അവന്റെ വാക്സ് ചെയ്ത ദൃഢമായ നെഞ്ച് കണ്ടതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും അവൻ രണ്ട് പുരികവും പൊക്കിയതും അവൾ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി. അവനോടുള്ള പേടി കൊണ്ടോ എതിർക്കാനുള്ള ധൈര്യക്കുറവ് കൊണ്ടോ അവൾ അന്ന് നെഞ്ചിൽ തന്നെ ചാരി. ശരീരം അവനോടുള്ള പേടി കൊണ്ടാണോ ഇഞ്ചക്ഷനോടുള്ള പേടി കൊണ്ടാണോ വിറക്കുന്നതെന്ന് അവന് മനസ്സിലായിരുന്നില്ല. രുദ്രൻ അതൊന്ന് നോക്കി ചിരിച്ചു. ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ചിരി. വിറക്കുന്ന അവളുടെ ശരീരത്തെ അവന്റെ ശരീരത്തോട് അമർത്തി പിടിച്ചു. അവൾ കണ്ണുകൾ അമർത്തി അടച്ചു. കണ്ണുകളിൽ നിന്നും വാർന്ന കണ്ണുനീർ അവന്റെ നെഞ്ചിനെ നനയിച്ചു. അതറിഞ്ഞവന്റെ ഹൃദയം എന്തിനെന്നറിയാതെ കൊളുത്തി വലിച്ചു. റോൺ അവളുടെ കയ്യിൻ്റെ അടുത്തേക്ക് വന്ന് ഇഞ്ചക്ഷൻ കുത്തിയതും അവൾ രുദ്രന്റെ നെഞ്ചിൽ അമർത്തി കടിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ അവന്റെ കിളി പോയി.
ചുറ്റും നിന്നവർ രുദ്രന്റെ പ്രവൃത്തിയിൽ തന്നെ കിളി പോയി നിൽക്കുമായിരുന്നു. അവളുടെ കടി കൂടെ കണ്ടതും പറന്ന കിളികൾ ഉയർത്തെഴുന്നേൽക്കാത്ത വിധം തലതലി ചത്തു. റോണയുടെ കൈ അവളുടെ കയ്യിൽ നിന്നും മാറ്റിയപ്പോഴാണ് അവളുടെ പല്ലുകൾ അവനെ നെഞ്ചിൽ നിന്നും അവൾ അടർത്തിയത്. അവൾ കണ്ണുകൾ തുറന്നതും കണ്ടത് അവനെ വെളുത്ത ശരീരത്തിൽ വട്ടത്തിൽ ചുവന്നു കിടക്കുന്ന അവളുടെ പല്ലിന്റെ അടയാളമാണ്. അവൾ പതിയെ മുഖമുയർത്തി അവനെ നോക്കി. അവനൊന്നും അറിയാത്ത പോലെ റോണയുടെ എന്തോ പറയുവാണ്. ഒരു കൈ കൊണ്ട് അപ്പോഴും അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവൾ അവനെ നെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ ദേവിയെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും രണ്ട് കണ്ണുകളും അടച്ച് കാണിച്ചു. ലീനയെ നോക്കിയപ്പോൾ അവരൊരു ചിരിയോടെ അവളെ നോക്കിയിരിക്കുവാണ്. അവളും ഒന്ന് ചിരിച്ചുകൊണ്ട് അവനെ നെഞ്ചിൽ നിന്നും മാറി. അവൾ മാറിയതും അവൻ എണീറ്റു. അവൾ മാറാൻ കാത്തു നിൽക്കുവായിരുന്നു അവൾക്ക് മനസ്സിലായി. എന്തോ ഒരു മടി തോന്നി അവൾക്ക്. തൻ്റെ അവസ്ഥ മനസ്സിലാക്കി പിടിച്ചതാവും. ഇഞ്ചക്ഷൻ അത്രയ്ക്ക് പേടിയാണ് തനിക്ക്. പക്ഷെ ഞാൻ ചെയ്തത് എന്താ? വേദനിച്ചോവോ? ഞാൻ എന്താ കർത്താവ് ഇങ്ങനെ? റോണക്കൊപ്പം പുറത്തേക്ക് പോകുന്നവനെ നോക്കിക്കൊണ്ട് അവൾ ആ ബെഡിൽ തന്നെ കിടന്നു. പേടിയാണ് ആണെന്ന വർഗത്തെ. ചെറുപ്പത്തിൽ കയറിക്കൂടിയ മറക്കാനാവാത്തൊരു അനുഭവം കൊണ്ട് ഇന്നും പേടിയാണ്. അപരിചിതമായ പുരുഷന്മാരെ കാണുമ്പോൾ അല്ല, പരിചയമുള്ളവരെയും എനിക്ക് പേടിയാണ്. പക്ഷേ എന്നെ ചേർത്ത് പിടിച്ചപ്പോൾ അടന്നു മാറാൻ കഴിഞ്ഞില്ല. അതൊരു പേടിയാണ്. ആ കൈയിൻ്റെ ചൂടിപ്പോഴും എൻ്റെ കവിളിലുണ്ട്. കിടന്നുകൊണ്ട് അവളൊന്ന് ചിന്തിച്ചു. ചിന്തകൾ അവിടെയൊന്നും നിന്നില്ല. വീണ്ടും ദിശയറിയാതെ അവ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഇനി മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ? ദേവികയുടെ ആ ചോദ്യം അവൾ കേട്ടിട്ടില്ലെന്ന് അവളുടെ എങ്ങോട്ടോ നോക്കിയുള്ള കിടത്തം കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോഴവളുടെ ചിന്തകൾ സഞ്ചരിച്ചത് ഇനി ആനിയുടെ പ്രതികരണം ആലോചിച്ചായിരുന്നു. ഈ നേരം കൊണ്ട് എന്തായാലും തിരിച്ചു വന്നിട്ടുണ്ടാവും, വിവരം അറിഞ്ഞിട്ടുണ്ടാവും. എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടൊരു വരവ് പ്രതീക്ഷിക്കാം. കുഞ്ഞാ. ദേവികയുടെ ആ വിളിയാണ് അവളെ ചിന്തകളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത്. അവൾ ദേവികയൊന്ന് നോക്കി ഒരു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. ഇതൊരമ്മയല്ലേ? മകനെ മനസ്സിലാക്കി ചേർത്ത് പിടിച്ചൊരമ്മ. ഇങ്ങനെയല്ലേ അമ്മമാരാവേണ്ടത്? പിന്നെന്താ എൻ്റെ അമ്മ ഇങ്ങനെ? ആനി അവളെ ഉപദ്രവിച്ചതെല്ലാം മനസ്സിലേക്ക് വന്നതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും ദേവി അവളുടെ അടുത്തേക്ക് വന്നിരുന്ന് ഒലിച്ചിറങ്ങുന്ന കണ്ണുകൾ തുടച്ചു കൊടുത്തു. മോള് കരയണ്ട, എല്ലാം നമുക്ക് ശരിയാക്കാം. ഇപ്പൊ ഒന്നും ആലോചിക്കണ്ട കേട്ടോ. കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാൻ പറയട്ടെ. ഉച്ചക്ക് കുറച്ച് കഞ്ഞി കുടിച്ചതല്ലേ ഉള്ളൂ, വിശക്കണില്ല നിനക്ക്? അവളുടെ കവളിൽ പതിയെ തലോടിക്കൊണ്ട് ചോദിച്ച ദേവികയുടെ മാറിലേക്ക് അവൾ പെട്ടെന്ന് ചാഞ്ഞു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അതൊരു പുഞ്ചിരിയേക്ക് മാറി. പതിയെ അവളുടെ മുടികളിൽ തഴുകി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ ഇരുന്നു അവര്. ലീനതെല്ലാം നോക്കിയൊരു ചിരിയോടെ അപ്പുറത്തിരുന്നു. ഇതുപോലെ ആനയെ അവൾ ഒരിക്കലും ചേർത്ത് പിടിച്ച് കണ്ടില്ല എന്നവര്. ഈ അമ്മയുടെ സ്നേഹമെങ്കിലും അനുഭവിക്കാൻ നീ അവൾക്കൊരു അവസരം കൊടുക്കണേ കർത്താവേ. അവരെ നോക്കിക്കൊണ്ട് ലീന കർത്താവിനോട് പറഞ്ഞു. മുടിയിൽ തടവിക്കൊണ്ടിരുന്ന ദേവി പെട്ടെന്ന് അത് നിർത്തി അവൾ അടർത്തി മാറ്റി. അവൾ സംശയത്തോടെ ദേവിയുടെ മുഖത്തേക്ക് നോക്കി.
നമുക്ക് ഈ മുടിയൊക്കെ ഒന്ന് ചീവിയാലോ, അപ്പടി കെട്ടായിട്ടുണ്ട്. ദേവിക പറഞ്ഞതും അവൾ തലയാട്ടി. അവൾ പതുക്കെ എണീറ്റ് കാല് നിലത്തേക്ക് തൂക്കിയിട്ട് കൊണ്ട് ബെഡിലിരുന്നു. അവളെ ചാരിയിരുത്തിക്കൊണ്ട് അവൾ കെട്ടിവെച്ച മുടി അടിച്ചതും അത് നിവർന്നു വീണു. അരയോളം നല്ല കട്ടിയുള്ള കറുത്ത മുടി. ദേവിക കൈകൊണ്ട് കെട്ടുകളെല്ലാം മാറ്റി നല്ല ഭംഗിയിൽ മുടഞ്ഞിട്ടു. പകുതി വരെ മുടഞ്ഞിട്ട് മുടി കൊണ്ട് തന്നെ അവിടെ പിടിച്ച് കെട്ടിയിട്ട് മുമ്പിലേക്ക് ഇട്ടു. ഈശ്വരി ചിരിയോടെ ദേവിയെ നോക്കി. ദേവി അവളുടെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ഇപ്പൊ ഒന്നുകൂടെ സുന്ദരിയായി. ഇനി ഞാൻ ഭക്ഷണം വിളിച്ച് പറയട്ടെ ട്ടോ. അതും പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും ദേവി കടന്നു മാറി ഫോൺ എടുത്തതും വാതിൽ പൊളിച്ചടക്കിക്കൊണ്ട് ആനി അകത്തേക്ക് കയറി. പെട്ടെന്ന് ആനിയെ കണ്ടതും ദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെയായി. ആനി ബെഡിലിരിക്കുന്നവളൊന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് ദേവിക്ക് അടുത്തേക്ക് വന്നു. ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എന്നോട് ചോദിക്കാതെ എൻ്റെ മകൾ ആരാ നിങ്ങളോട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞതെന്ന്? ആനി ദേവിക്ക് നേരെ ചീറുകയായിരുന്നു. അപ്പോഴേക്കും സ്റ്റീഫൻ റൂമിലേക്ക് കയറി വന്നു. ഞങ്ങൾ കാരണം ഈ കുട്ടിക്കുണ്ടായ ബുദ്ധിമുട്ട് ഞങ്ങൾ തന്നെയല്ലേ പരിഹരിക്കേണ്ടത്? അങ്ങനെ നിങ്ങൾ കാരണമുണ്ടായ ബുദ്ധിമുട്ട് നിങ്ങൾ പരിഹരിക്കണ്ട. അവളുടെ കാര്യങ്ങൾ നോക്കാനും പരിഹരിക്കാനൊക്കെ അവളുടെ വേണ്ടപ്പെട്ടവർ ജീവിച്ചിരിപ്പുണ്ട്. അവരെല്ലാം ചത്തിട്ട് മതി പുറത്തു നിന്നുള്ളവർ നോക്കുന്നത്. ദേവികയുടെ വാക്കുകൾക്ക് മറുപടി കൊടുത്തത് സ്റ്റീഫനാണ്. എന്നിട്ട് എന്തുകൊണ്ട് ഞങ്ങൾ വരുന്നത് വരെ നിങ്ങൾ ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല? അത് ഞങ്ങളുടെ ഇഷ്ടം. എപ്പ കൊണ്ടുപോകണം കൊണ്ടുപോവേണ്ടെന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. അതിൽ പുറത്തുനിന്നൊരാൾ ഇടപെടണ്ട. ഇടപെടും. ഈ അവസ്ഥക്ക് കാരണം ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ തന്നെ നോക്കിയിരിക്കും. ദേവികയും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടായി. ഡി എണീറ്റ് വാടി, ആര് വന്ന് വിളിച്ചാലും ഇറങ്ങിപ്പോവാൻ കാത്തു നിൽക്കുവാ പുന്നാര മോള്. ആനി യേശുവിന്റെ നേർക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. അതിനിടയിലാണ് അവർ ലീനയെ കാണുന്നത്. നിന്റെ ജോലി ഇതാണോടി? എന്റെ മകളെ കൂട്ടിക്കൊടുക്കലാണോടി നിന്റെ ജോലി? ഏ? ലീനക്ക് നേരെ അവർ ചീറിയതും അവർ പേടിയോടെ അവരെ നോക്കി. ഇനി അവിടെ നിനക്കൊരു ജോലിയുമില്ല, അതുകൊണ്ട് അങ്ങോട്ട് ഇനി വരണ്ട. അത് മാഡം, എന്നെ സാനിയ മാഡം പറഞ്ഞയച്ചതാണ്. ലീന ആനിയോട് പേടിയോട് പറഞ്ഞതും അതിന് മറുപടി പറയാതെ യേശുവിൻ്റെ അടുത്തേക്ക് പോയി അവളുടെ മുടിയിൽ പിടിച്ച് വലിച്ചുകൊണ്ട് എണീപ്പിച്ചു. അവൾ വേദന കൊണ്ട് കരഞ്ഞു. തൊട്ടു പോവരുത് അവളെ. ആ റൂമിൽ അവന്റെ ശബ്ദം മുഴങ്ങിയതും എല്ലാവരും വാതിൽക്കലേക്ക് നോക്കി. അവിടേക്ക് നോക്കിയതും അവരെല്ലാം കണ്ടു കത്തുന്ന കണ്ണുമായി യേശുവിൻ്റെ മുടിയിൽ പിടിച്ച ആനിയുടെ കൈകളിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന രുദ്രനാഥിനെ. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ജ്യൂസിൻ്റെ ഗ്ലാസ് അടുത്തുള്ള ടേബിളിൽ വെച്ചു. അവൻ്റെ പക്കലിൻ്റെ ശക്തിയിൽ ആ ഗ്ലാസ്സിലെ ജ്യൂസ് പുറത്തേക്ക് തുളുമ്പി. അവൻ മുന്നോട്ട് നടന്നു. അവൻ്റെ കണ്ണുകൾ അപ്പോഴും ഒട്ടും മാറാതെ ആനിയെ തന്നെ നോക്കുമായിരുന്നു. എന്നാൽ ആനിക്ക് അവൻ്റെ ഭാവം കണ്ടിട്ടും ഒന്നും തോന്നിയില്ല. അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ചിരിച്ചു. ഓ ഓ ഓ അങ്ങനെ വരട്ടെ, അപ്പൊ അതാണ് കാര്യം അല്ലേ? അതും പറഞ്ഞുകൊണ്ട് ആനി യേശുവിന്റെ മുടിയിൽ നിന്ന് കൈകളെടുത്തുകൊണ്ട് രുദ്രൻ നേരെ തിരിഞ്ഞു. അവര് പറയാൻ പോകുന്നതിനെ കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്നു അവന്. ഒരു ദിവസം കൂടെ കിടന്നത് കൊണ്ട് നിനക്ക് അവളങ്ങ് ബോധിച്ചോടാ ചെറുക്ക, അതാണോ ഇങ്ങനെ വിടാതെ പിടിച്ചിരിക്കുന്നത്?
ആനിയുടെ വാക്കുകൾ കേട്ട് ദേവി ശരിക്കും ഞെട്ടി. ലീനയ്ക്ക് പിന്നെ അവരുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് അവരുടെ മുഖത്ത് ഞെട്ടലില്ല, സങ്കടാണ് ആ പാവം പിടിച്ച കൊച്ചിനെ ആലോചിച്ച്. ദേവി ശിവനെ ഒന്ന് നോക്കി. അവൾ ബെഡിലിരുന്ന് ശബ്ദമില്ലാതെ കരയുവാണ്. കണ്ണിൽ നിന്നും കണ്ണീരല്ല, രക്തമാണ് വരുന്നതെന്ന് തോന്നി ദേവിക്ക്. അത്രത്തോളം ആനിയുടെ വാക്കുകൾ അവളെ തളർത്തിയിരുന്നു. പക്ഷെ അവൻ അവരുടെ വായിൽ നിന്നും ഇതുപോലുള്ള നാറിയ വാക്കുകൾ പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് തന്നെ അവനൊന്ന് ചിരിച്ചു. നിങ്ങളെക്കുറിച്ച് എൻ്റെ വിലയിരുത്തൽ തെറ്റിയില്ലല്ലോ എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് അവൻ നീങ്ങി നിന്നു. ബോധിക്കാതിരിക്കാനുള്ളതൊന്നും ആ ശരീരത്തിൽ ഞാൻ കണ്ടില്ല ആൻറ്റി. ഒരു ചിരിയോട് ആനിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവന് പറഞ്ഞതും അവനവന്റെ ഷർട്ടിൽ ചുരുട്ടി പിടിച്ചു. എന്ത് പറഞ്ഞടാ നീ? ഏ, എന്താ നീ പറഞ്ഞതെന്ന്? ആ, ചൂടാവല്ല ആൻറ്റി, നിങ്ങൾ പറഞ്ഞത് ഞാൻ മറുപടി തന്നതല്ലേ. അതും പറഞ്ഞുകൊണ്ട് അവന്റെ ഷർട്ടിൽ അവരുടെ കൈകൾ അവന് വിടിവിച്ചു. കാണുന്നവർക്ക് അവൻ അവരുടെ കൈയെടുത്ത് മാറ്റുന്ന പോലെയാണെങ്കിലും അവൻ്റെ ആ പിടുത്തത്തിൽ അവരുടെ വിരലുകളുടെ എല്ലുകൾ പൊടിയുന്ന പോലെ ആനിക്ക് തോന്നി. ഡാ! ആനി വേദന കൊണ്ട് അവന് നേരെ അലറിക്കൊണ്ട് കൈ ഉയർത്തിയതും അവരുടെ കൈ അവന് പിടിച്ച് തിരിച്ചു. ആ ആ തിരിക്കലും ആനി വേദന കൊണ്ട് നിലവിളിച്ചു. നിങ്ങളുടെ കയ്യും നാമും പൊങ്ങുന്നത് അയാൾക്ക് നേരെ മതി. നിങ്ങളുടെ ഭർത്താവാണെന്നും പറഞ്ഞ് നിങ്ങൾ സാരിത്തുമ്പിൽ കെട്ടിയിട്ട ജോൺ സാമുവൽ എന്നോട് വേണ്ട, പിന്നെ പൊക്കാൻ ഈ കൈ ഇവിടെ ഉണ്ടാവില്ല. അത് പറഞ്ഞുകൊണ്ട് അവൻ ആനിയുടെ കൈ വിട്ടതും ഒടിഞ്ഞു തൂങ്ങിക്കൊണ്ട് ആ കൈ കിടന്നാടി. പെട്ടെന്ന് പിന്നിൽ നിന്ന് കിട്ടിയ ചവിട്ടിൽ അവൻ നിലത്തേക്ക് വീഴാൻ പോയതും ഈശോ അവനെ താങ്ങി. അവൻ തലചരിച്ചുകൊണ്ട് അവളെ നോക്കി. കണ്ണും മുഖമൊക്കെ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്, ഇപ്പോഴും തേങ്ങുന്നുണ്ട്. അവനെ താങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കാൻ അവൾ വല്ലാതെ ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കി അവൻ നിവർന്നു നിന്നു. പെട്ടെന്നെന്തോ ഓർമ്മ വന്നതും അവൻ തിരിഞ്ഞു നോക്കിയതും കണ്ടു ഒരു പാന്റും ഷർട്ടും കോട്ടൊക്കെ ഇട്ട് അവനെ തന്നെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്ന സ്റ്റീഫനെ. ഒറ്റ നോട്ടത്തിൽ തന്നെ സ്റ്റീഫനാവും വന്നവനെ ഉറപ്പിച്ചു. സംശയം നിറഞ്ഞവന്റെ കണ്ണുകൾ പെട്ടെന്ന് ചുവന്നു കയറി, ഞരമ്പുകൾ പുറത്തേക്ക് വന്നു. കൈ മുറുകെ ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൻ കണ്ണുകൾ അടച്ചു. കുറച്ചു മുമ്പ് അവളുടെ ശരീരത്തിൽ കണ്ട പാടുകൾ അവന്റെ കൺമുന്നിൽ തെളിഞ്ഞു. ഒപ്പം ലീന പറഞ്ഞ വാക്കുകളും. സ്റ്റീഫൻ എന്തോ പറയുവാനായി വാ തുറന്നതും അയാൾ തെറിച്ചു വീണിരുന്നു. അവന്റെ ഒറ്റ അടിയിൽ ശരീരം മൊത്തം നുറുങ്ങുന്ന വേദന സ്റ്റീഫന് തോന്നി. അപ്പോഴത്തെ രുദ്രന്റെ ഭാവം കണ്ട യേശു പതിയെ ബെഡിൽ നിന്ന് എണീറ്റ് ദേവിക്ക് അടുത്തേക്ക് നടന്നു. ദേവിയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവരുടെ ചുമലിൽ മുഖമമർത്തി നിന്നു. അവളുടെ അവസ്ഥ മനസ്സിലാക്കി ദേവി അവളെ ചേർത്ത് പിടിച്ചു. വീണ് കിടക്കുന്ന സ്റ്റീഫന്റെ അടുത്തേക്ക് രുദ്രൻ പതിയെ നടന്നെടുത്തു. ഒരു കൈ കൊണ്ട് അവൻ അവന്റെ അരയിൽ നിന്നും അവന്റെ ബെൽറ്റൂരി അതിൻ്റെ ഒരു ഭാഗം കയ്യിൽ ചുറ്റി. അവന്റെ പ്രവൃത്തി കാണുന്നത് സ്റ്റീഫൻ അവനെ പേടിയോടെ നോക്കി. അവനിനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. അതേ അവസ്ഥ തന്നെയായിരുന്നു ആനിയുടെ മുഖത്ത്. അവനെ നോക്കിക്കൊണ്ട് അവരുടെ ശരീരം ഒന്ന് ഉരഞ്ഞു പേടികൊണ്ട്. രുദ്രൻ സ്റ്റീഫന്റെ മുഖത്തേക്ക് തന്നെ ആദ്യം വീശി. അവന്റെ ആഞ്ഞുള്ള വീശലിൽ അയാൾ കിടന്ന് പുളഞ്ഞു. അയാളുടെ ശരീരം മൊത്തം അവൻ അങ്ങനെ തന്നെ അടിച്ചു. നീറിപ്പുകഞ്ഞുകൊണ്ട് അയാൾ അലറി വിളിച്ചു.
ആനി ഒന്നിനും പോവാതെ വാ പൊത്തിപ്പിടിച്ചുകൊണ്ടൊരു മൂലക്ക് നിന്നു. അവനെ തടുക്കാൻ ഒരു കൈ മതിയാവില്ലെന്ന് അവർക്ക് നന്നായി അറിയാമായിരുന്നു. അവന്റെ ദേഷ്യമൊന്ന് അടങ്ങിയതും അവൻ നിലത്ത് കിടന്ന് പിടയുന്നവന് നേരെ കുനിഞ്ഞിരുന്നു. എങ്ങനെയുണ്ട്? വേദനയുണ്ടോ? ഇതുപോലെയല്ലേ അവളെ നീ അടിച്ചത്? അപ്പൊ ആ ശരീരവും ഇതുപോലെ തന്നെ വേദനിച്ച് കാണില്ലേ? ഇതുകൊണ്ട് നിർത്തുന്നതാ നിനക്ക് നല്ലത്. ഇനി മേലിൽ നിങ്ങൾ കാരണം അവൾ കരയാൻ ഇടവരരുത്. വന്നോ? അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് എണീറ്റ് ആനിയുടെ അടുത്തേക്ക് നടന്നു. ആ നിമിഷം അവന്റെ നോട്ടം പോലും അവർക്ക് പേടിയായി തോന്നി. അവൻ വന്നതും അവരുടെ കവിളിൽ നോക്കി ഒന്ന് പൊട്ടിച്ചു. അടിച്ചതിന്റെ ശക്തിയിൽ അവർ വീണ്ടും നിലത്തേക്ക് വീണതും അവൻ ആനിയുടെ വയർഭാഗത്ത് കാല് പൊക്കിയതും അവളുടെ കാലുകൾ അവന്റെ കാലിനെ ചുറ്റിപ്പിടിച്ചിരുന്നു. അവന്റെ കാലിൽ പിടിച്ച കൈകളുടെ ആളെ നോക്കിയപ്പോൾ കണ്ണു നിറച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് തലയാട്ടുവാണ് യിശു. അവളുടെ ആ ഭാവം കണ്ടതും അവൻ ശ്വാസം ആഞ്ഞു ഉള്ളിലേക്ക് വലിച്ചു വിട്ടു. അവന്റെ കാലിന്റെ ചുവട്ടിലിരിക്കുന്നവളെ രണ്ട് കൈ കൊണ്ട് അവൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവന്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. അവൾ പ്രതികരിച്ചില്ല. അവനെ നോക്കാതെ ഒരു പ്രതിമ കണക്കെ അങ്ങനെ നിന്നു അവൾ. എന്നാൽ അവന്റെ ചേർത്ത് പിടിക്കലും അവളുടെ നിൽപ്പുമെല്ലാം മാനി കത്തുന്ന കണ്ണുകളോടെ നോക്കിക്കൊണ്ട് നിലത്ത് നിന്ന് പിടഞ്ഞുകൊണ്ട് എണീറ്റു. എന്നിട്ട് രുദ്രനോട് ചേർന്ന് നിൽക്കുന്നവളുടെ മുന്നിലേക്ക് പോയി നിന്നു. സ്വന്തം അമ്മയെ തല്ലിക്കൊല്ലാൻ നോക്കിയവനോട് ഇങ്ങനെ ഒട്ടി നിൽക്കാൻ നിനക്ക് നാണല്ലേടി പുന്നാര മോളെ. നിന്നെയൊക്കെ വളർത്തി വലുതാക്കിയതിന് ദൈവം തന്നതാടി പിഴച്ചവളെ എനിക്ക് ഈ ശിക്ഷ. കണ്ടവന്റെയൊക്കെ തല്ല് വാങ്ങിച്ച് ഇങ്ങനെ നിർത്തിയല്ലോടി നീ. നീ ഓർത്തു വെച്ചോ, നിന്റെ ശരീരത്തോട് തോന്നിയ വെറുമൊരു ഭ്രമം കൊണ്ട് മാത്രം ഇവൻ നിന്റെ പിന്നാലെ ഇങ്ങനെ മണപ്പിച്ച് നടക്കുന്നത്. ആ ഭ്രമം മതിയാവോളം അനുഭവിച്ചാ പിന്നെ എവിടെയെങ്കിലും കൊന്നു കുടിച്ചും മൂടും. എന്നാൽ അന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാവും. ഇനി അങ്ങനെ ഒരു ദിവസത്തിനാ എൻ്റെ കാത്തിരിപ്പ്. അത്രയും പറഞ്ഞുകൊണ്ട് അവനെ മറികടന്ന് പോകാൻ നിന്നവരുടെ മുന്നിലേക്ക് അവൻ അവൻ്റെ കൈകൾ നിവർത്തി. അവളപ്പോഴും കരയുവാണ്. ഒരമ്മയും പറയാത്ത വാക്കുകൾ, ഒരു മകളും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാക്കുകളുടെ തീച്ചൂളയിൽ കിടന്നുകൊണ്ട് അവൾ ഉരുകുകയായിരുന്നു. നിങ്ങളിപ്പോ പറഞ്ഞില്ലേ, ആ ഒരവസ്ഥ കാണാനല്ല അനുഭവിക്കാനിരിക്കുന്നത് നിങ്ങളാണ്. ആനിയെ നോക്കി പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്നവളെ ഒന്ന് നോക്കി. പിന്നെ ഈ ശരീരത്തോട് എനിക്ക് ഇതുവരെ ഒരു ഭ്രമവും തോന്നിയിട്ടില്ല. ഭാവിയിൽ തോന്നുമോന്ന് എനിക്കറിയില്ല. തോന്നിയാ നിങ്ങളുടെ എന്നല്ല, ഒരുത്തിന്റെ നിഴൽ പോലും തട്ടാതെ നോക്കാൻ ഈ രുദ്രനാഥൻ അറിയാം. അവൻ്റെ ആ വാക്കുകളൊന്നും അവൾ കേട്ടില്ല. പക്ഷേ അവൻ ചേർത്ത് പിടിച്ച് അവൻ്റെ കയ്യിലെ മുറുക്കം അവൾ അറിഞ്ഞു.